ഹലോ എവ്രി വൺ, ഇന്ന് നടന്ന രണ്ടാം ഘട്ട ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ കളക്ട് ചെയ്യപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ ചോദ്യം, International Union for Conservation of Nature I U C എന്നിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Answer option B, Switzerland. Second question, പരിസ്ഥിതി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന്റെ നിയന്ത്രണ ചട്ടക്കൂട് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ വരുന്നത് option A, I S O one four zero zero one. Number three, bio ഇന്ധനം കൊണ്ട് ഓടിച്ച ആദ്യത്തെ റോക്കറ്റ് ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, Stardust one point zero. Then fourth question, D R D O Indian ആർമിക്ക് വേണ്ടി നിർമ്മിച്ചെടുത്ത ഒരേ സമയം ഒന്നിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കാനുതകുന്ന ലോഞ്ചർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പിനാക്ക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് പുതുക്കാവുന്ന ഊർജത്തിന്റെ ഉറവിടം? ആൻസർ വരുന്നത് option D, solar energy. Then അടുത്ത ചോദ്യം, അത്യാഹിതം പ്രഖ്യാപിക്കുമ്പോൾ ആർട്ടിക്കിൾ പത്തൊൻപത് ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ നിർത്തലാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറൻറ്റ് ലിസ്റ്റിലുള്ളത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്രീയ സാങ്കേതിക സ്ഥാപനങ്ങൾ എന്നിവയുടെ മാനദണ്ഡങ്ങൾ. ഒമ്പതാമത്തെ ചോദ്യം നോക്കുക. ഇന്ത്യൻ ഭരണഘടനയിലെ സ്റ്റേറ്റ് പോളിസിയുടെ ഡയറക്റ്റീവ് തത്വങ്ങൾ, ഇൻസ്ട്രുമെൻറ്റ്സ് ഓഫ് ഇൻസ്ട്രക്ഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട്. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം നോക്കുക. കേരളം മണ്ണും മനുഷ്യരും എന്ന പുസ്തകം എഴുതിയതാര്? ആൻസർ ഓപ്ഷൻ സി ആണ്, Doctor T M Thomas Isaac. Then twelfth question, താഴെ പറയുന്നവരിൽ ആരാണ് വിദ്യാ വിനീതി വിനോദിനിയുടെ കർത്താവ്? ആൻസർ ഓപ്ഷൻ എ ആണ്, C P Achutha Menon. Then thirteen question, സംഗീത നൈഷാദം ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, T C Achutha Menon. Then fourteen question, pitcher എന്ന വാക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബേസ്ബോൾ. Then ആരുടെ തൂലികാനാമമാണ് കൊടുപ്പുന്ന? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഗോവിന്ദ ഗണകൻ. സിക്സ്റ്റീൻത് ക്വസ്റ്റ്യൻ നോക്കുക. അഖിലേന്ത്യാ സേവനത്തിലെ അംഗങ്ങളുടെ സേവന വ്യവസ്ഥ നിർണ്ണയിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇന്ത്യൻ രാഷ്ട്രപതി. Then number seventeen, civil സർവീസുകാർക്ക് ഭരണകര ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കുന്നതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന്. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം അപേക്ഷകന് ഫീസ് ഇല്ലാതെ നൽകപ്പെടുന്നത്? ഫസ്റ്റ് ഓപ്ഷൻ, അപേക്ഷകൻ ഒരു ബി പി എൽ വ്യക്തിയാണെങ്കിൽ, കറക്റ്റാണ്. Then second option, അപേക്ഷ നൽകി മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു പൊതു അതോറിറ്റി വിവരങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെടുന്നിടത്ത്. ഇത് രണ്ടുമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. Then ഇരുപതാമത്തെ ചോദ്യം നോട്ട് ചെയ്യുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നാൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് മുഗൾ ഭരണകാലത്ത് സ്ഥലം എന്ന വാക്കിനു പകരം ഉപയോഗിക്കാത്ത വാക്ക്? ആൻസർ വരുന്നത് option A Karori. Then twenty second question, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? സ്റ്റേറ്റ്മെൻറ്റ്സ് not ചെയ്യുക. First one, sugar act American വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഗ്രീൻ റിബൺ ക്ലബ് ഇംഗ്ലീഷ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതും കറക്റ്റാണ്. ത്രീ പീപ്പിൾസ് പ്രിൻസിപ്പിൾസ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then Ten Days That Shook the World French വിപ്ലവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഫസ്റ്റ് ത്രീ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് കറക്റ്റായിട്ടുള്ളത്. Then ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കുക. താഴെ പറയുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് യു എൻ ഒയുമായി സംബന്ധിച്ച് തെറ്റിച്ചിട്ടുള്ളത്, തെറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. ദേശീയ പരമാധികാരവും വൻ ശക്തി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ് യു എൻ ഒ എന്ന ആശയം നിലവിൽ വന്നത്. ഇത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. യു എൻ ഒയുടെ ലക്ഷ്യം ആർട്ടിക്കിൾ ഒന്ന് എന്ന യു എൻ ചാർട്ടറിൽ നിർവചിച്ചിരിക്കുന്നു. ഇതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then third statement തന്നിട്ടുള്ളത് W T O U N ഒയുടെ സ്പെഷ്യലൈസ്ഡ് ഏജൻസിയാണ്. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then fourth one, U N O രൂപീകരിച്ചത് അന്തർദേശീയ സമാധാനവും സുരക്ഷയും മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ഇവിടെ റോങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Then ഇരുപത്തിനാലാമത്തെ ചോദ്യം നോട്ട് ചെയ്യുക. താഴെ പറയുന്ന ഏത് പ്രസ്താവന ആണ് ശരിയായിട്ടുള്ളത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, ടെന്നീസ് കോർട്ട് സത്യപ്രതിജ്ഞ സത്യം, ടെന്നീസ് കോർട്ട് സത്യം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then തേലി, രത്തെ, ഗബല്ലെ എന്നീ പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇതും കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. The Friend of Our Country എന്ന ഫ്രഞ്ച് വിപ്ലവകാല എന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്തെ വിമതരുടെ ജേണലായിരുന്നു. ഇതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then last one, Pride's Purge French വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. Then thirty first ചോദ്യം നോക്കുക. കമ്പ്യൂട്ടറിൻ്റെ സി പി യുവിലെ താൽക്കാലിക ദ്രുത വേഗ സംഭരണ സ്ഥലം അറിയപ്പെടുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, register. Then thirty second question നോക്കുക. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഡിവൈസ്? ആൻസർ വരുന്നത് ഒ എം ആർ ആണ്. Then thirty fourth question, ഒരു പ്രോഗ്രാം സമർപ്പിക്കുന്നതിനും അത് പൂർത്തിയാക്കുന്നതിനും സി പി യു എടുക്കുന്ന സമയമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ടേൺ അറൗണ്ട് ടേൺ അറൗണ്ട് സമയം.
Then മുപ്പത്തി ആറാമത്തെ ചോദ്യം നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന വാചകങ്ങൾ വായിക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. സ്വാതി തിരുനാൾ രാമവർമ്മ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. ഇതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. തിരുവിതാംകൂറിൽ സേതു ലക്ഷ്മി ഭായി തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. ഇതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then fourth one, Sethu Lakshmi Bai തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കി. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഫസ്റ്റ് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് കറക്റ്റായിട്ടുള്ളത്. Then നാൽപ്പതാമത്തെ ചോദ്യം നോട്ട് ചെയ്യുക. ചിപ്കോ മൂവ്മെൻറ്റുമായി ബന്ധപ്പെടുത്തിയാൽ താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. ചിപ്കോ മൂവ്മെൻറ്റ് ഒരു കാർഷിക മൂവ്മെൻ്റ് ആണ്. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then second one, Chipko movement Sarvodaya മൂവ്മെൻറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. ഇതും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then third one, Chipko മൂവ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഗൗരാദേവി. ഇത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഫസ്റ്റ് രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ചിക്കോ ചിപ്കോ മൂവ്മെൻറ്റുമായിട്ട് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് തന്നിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ചാമത്തെ പോയിന്റ് not ചെയ്യുക. താഴെ പറയുന്നവയിൽ ഏതാണ് ജി ഐ എസ് സോഫ്റ്റ്വെയറിൻ്റെ തുറന്ന സ്രോതസ്സായിട്ട് വരുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, Q G I S. Then അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ not ചെയ്യുക. ഉൽപാദന ഘടകങ്ങളിൽ നിഷ്ക്രിയമായത് ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സ്ഥലവും മൂലധനവും. Then question number sixty two, രണ്ടായിരത്തി നാല് ഏതൻസ് ഒളിമ്പിക്സിൽ ജിംനാസ്റ്റിക്സിൽ മോഹിനി ഭരദ്വാജ് ഒളിമ്പിക് മെഡൽ നേടിയത് ഏത് രാജ്യത്തിന് വേണ്ടിയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇന്ത്യക്ക് വേണ്ടി. Then അറുപത്തി മൂന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബോക്സിംഗ് റഫറി ആരാണ്? Answer option A Razia Shabnam. Then sixty four, രണ്ടായിരത്തി മൂന്നിൽ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്നത് ഇന്ത്യയിൽ എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, Hyderabad. Then sixty five, I C C വനിതാ വേൾഡ് കപ്പ് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെ ഔദ്യോഗിക ഗാനം അറിയപ്പെടുന്നത് എങ്ങനെ? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗേൾ ഗ്യാങ്.